Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം നോമ്പ് തുറക്കാനായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളുടെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഉച്ചയ്ക്കാണ് പോകുന്നത്. ഇന്ന് കാർ എടുത്തിട്ടില്ല കേട്ടോ, ബസ്സിനാണ് പോകുന്നത്. ഉച്ച സമയത്തുകൊണ്ട് ബസ് കയറിയതും നേമ ബേബി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ നിതമോൾക്ക് ബസ്സിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവൾ അങ്ങനെ ബസ്സിൽ പോകുന്നില്ല കേട്ടോ. സ്കൂൾ കാണുന്നുണ്ടെങ്കിലും സ്കൂളൊക്കെ അടുത്താണ്. അപ്പോൾ അങ്ങനെ ബസ്സിൽ ട്രാവൽ ചെയ്യൽ വളരെ കുറവാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബസ്സിൽ പോകാൻ. കഴിഞ്ഞ ആഴ്ചയാണ് തറവാട്ടിലെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് വരാൻ കാരണം എൻ്റെ ബ്രദർ വന്നിട്ടുണ്ട് കേട്ടോ. അവന് ഏകദേശം 2 വർഷമായി പോയിട്ട്. അപ്പോൾ അവന് വന്നപ്പോൾ അങ്ങനെ വന്നതാണ്. വീട്ടിൽ വന്നപ്പോഴാണ് അറിഞ്ഞത് വല്യമ്മക്ക് സുഖമില്ല എന്നുള്ളത്. അപ്പോൾ വല്യമ്മൻ്റെ അടുത്ത് പോയി, പിന്നെ അവിടെ നിന്ന് അങ്ങനെ അമ്മായിൻ്റെ അടുത്ത് പോയിട്ടോ. അമ്മായി വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ രോഗസന്ദർശനം കൂടെ ആയിട്ടോ ഈ ഒരു ദിവസത്തെ യാത്ര. അമ്മായിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ ചെറുതിലെയൊക്കെ കുറേ കളിച്ച് നടന്നിട്ടുള്ള ഒരു കുളമാണിത്. അപ്പോൾ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഈ നൈംബവിക്ക് ഈ കുളം എന്ന് പറഞ്ഞാലൊന്നും എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വന്ന് നോക്കുമ്പോൾ കുളത്തിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒരാളും ഈ വഴിക്ക് വരാറില്ല എന്ന് തോന്നുന്നു. ഒരു 2-3 വർഷം മുമ്പ് ഇത് നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ട് എല്ലാവരും ഇതിൽ കുളിക്കാനും അലക്കാനൊക്കെ വരാറുണ്ടായിരുന്നു. അന്ന് മക്കൾ ഇതിൽ നീന്തുന്നൊരു വീഡിയോ ഞാൻ കുറേ മുമ്പ് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം ഇന്ന് ഈ ഒരു കുളത്തിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മാൻ്റെ വീട്. ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ ഒരു കുളം വരുന്നത്. ഇന്നത്തെ നോമ്പ് തുറക്ക് സ്പെഷ്യലായിട്ട് എൻ്റെ ബ്രദർ വന്നപ്പോൾ ഒട്ടകത്തിൻ്റെ മീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഇളയ ഒട്ടകത്തിൻ്റെ മീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ അത് പത്തിരിക്കൊക്കെ റോസ്റ്റ് ആക്കിയിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനതൊരു 50% കുക്കാക്കിയതിന് ശേഷം ഫ്രീസ് ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് അറബിക് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് നോമ്പ് തുറന്നു. അപ്പോൾ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവന് വന്നു തന്നെ വീട്ടിൽ നോമ്പ് തുറ ഉണ്ടാക്കിയതാണ് കേട്ടോ. നോമ്പ് തുറ മീൻസ് ഞങ്ങൾ വീട്ടിൽ മക്കൾ മാത്രം എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. മെയിൻ ഫുഡായിട്ട് ചിക്കൻ കറിയും ദോശ, പൊറോട്ട, പത്തിരി, പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒട്ടകത്തിൻ്റെ ഇറച്ചി റോസ്റ്റാക്കിയതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് വെച്ചെന്നല്ലാതെ ഇതൊന്നും അന്നേരം കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഞാനതെല്ലാം എടുത്ത് പിന്നെ വീട്ടിലേക്ക് തിരിച്ച് വരാനുണ്ടായത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അവൻ്റെ പെട്ടി പൊട്ടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മാസം ഫസ്റ്റിലാണ് എൻ്റെ നാത്തൂനെ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവന് കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. കുറച്ച് കിച്ചണിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്ലേറ്റ്, ഇതുപോലെ ഗ്ലാസ് ട്രേ, ചോപ്പർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പിന്നെ കുറച്ച് നട്ട്സും സ്വീറ്റ്സും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഉമ്മ പങ്കിട്ട് തന്നു കേട്ടോ ഞങ്ങൾ മക്കൾക്ക് എല്ലാവർക്കും. അങ്ങനെ അന്നത്തെ ദിവസം അടിപൊളിയായിട്ട് നോമ്പൊക്കെ തുറന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം.